ലോകത്തെ ഏറ്റവും പ്രായം കുറഞ്ഞ മേയർ തിരുവനന്തപുരത്ത് Arya rajendran. ആര്യയുടെ വിക്രിയകൾ ഇങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. അധികാരത്തിലേറിയ നാൾ മുതൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന നിരവധി കാര്യങ്ങളുണ്ട്. അഴിമതി, കെടുകാര്യസ്ഥത, പിടിപ്പുകേട് എല്ലാം തിരുവനന്തപുരത്തുകാർ അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇല്ലാത്ത പൊങ്കാലയ്ക്ക് ലക്ഷങ്ങൾ തട്ടിയെടുക്കാനുള്ള ശ്രമം, നഗരസഭയിൽ ഒഴിവ് വരുന്ന ജോലിയിടങ്ങളിലേക്ക് സഖാക്കന്മാരെ നിശ്ചയിക്കാനായിട്ട് പിൻസീറ്റിലിരുന്ന് ഡ്രൈവ് ചെയ്യുന്ന സഖാക്കന്മാർക്ക്, മൂത്ത സഖാക്കന്മാർക്ക് കത്തെഴുതിയത്, ഒടുവിൽ മലക്കം മറിച്ചിൽ. പിന്നെ പലയിടങ്ങളിലും ഔദ്യോഗിക വാഹനങ്ങളിൽ ചെല്ലുമ്പോൾ അവിടെ നോ പാർക്കിംഗ് ഇടങ്ങളിൽ പാർക്ക് ചെയ്യാൻ ശ്രമിക്കുന്നു. അവിടുത്തെ വേണ്ടപ്പെട്ടവർ, സെക്യൂരിറ്റികൾ ഇത് തടയുന്ന അവസരത്തിൽ അവരുടെ ജോലി ഇല്ലാതാക്കുന്നു. ഇങ്ങനെ നിരവധി സെക്യൂരിറ്റി ജീവനക്കാരുടെ ജോലി ഇല്ലാതാക്കി. ഏറ്റവും അവസാനം നമ്മൾ കണ്ടത് കെ എസ് ആർ ടി സിയിലെ യദു എന്ന് പറയുന്ന താൽക്കാലിക ഡ്രൈവറെയാണ്. അദ്ദേഹം ഓടിച്ചു കൊണ്ടുവരുന്ന വാഹനം തിരുവനന്തപുരം നഗരഹൃദയത്തിൽ തടഞ്ഞു നിർത്തി മോശമായ രീതിയിൽ സംസാരിക്കുക. ഭർത്താവായ Balussery M L A Sachin Dev എന്ന് പറയുന്ന പുങ്കവൻ വണ്ടിക്കകത്ത് ചാടിക്കേറി ആൾക്കാരെ മുഴുവൻ തെരുവിലിറക്കി. ഒടുവിൽ യദുവിൻ്റെ പേരിൽ കേസ്, യദുവിൻ്റെ പേരിൽ ഇല്ലാ കഥകൾ ചമയ്ക്കുക, ഇതെല്ലാമാണ് നമ്മൾ കണ്ടുകൊണ്ടും കേട്ടുകൊണ്ടുമിരിക്കുന്നത്. ഇപ്പോൾ യദുവിനെ കുരുക്കി അകത്തിടാനുള്ള ശ്രമമാണ് നടക്കുന്നത്. അതുകൊണ്ട് ഇതെല്ലാം പുറത്തു കൊണ്ടുവരുന്ന മാധ്യമ പ്രവർത്തകരോട് Arya rajendran കലിപ്പാണ്. മാധ്യമപ്രവർത്തകരെ കാണുമ്പോൾ കലി തുള്ളുകയാണ്. ആഴ്ചയിൽ ഒരു ദിവസം കൗൺസിൽ കൂടണം. കഴിഞ്ഞ കുറച്ച് നാളുകളായി മേയറുടെ ഈ താന്തോന്നിത്തം കാരണം അതിനെ ചോദ്യം ചെയ്തുകൊണ്ട് പ്രതിപക്ഷ കൗൺസിൽ അംഗങ്ങൾ യോഗം തടസ്സപ്പെടുത്തുകയാണ്. അതുപോലെ തന്നെ തിരുവനന്തപുരം നഗരത്തിലെ സ്മാർട്ട് സിറ്റി എന്നുള്ള പേരിൽ സാധാരണ ജനങ്ങളുടെ യാത്ര അലങ്കോലപ്പെടുത്തിയിരിക്കുകയാണ്. ഇതിനെ ചോദ്യം ചെയ്തുകൊണ്ടും കൗൺസിലർമാർ രംഗത്ത് വന്നിട്ടുണ്ട്. ഇതിനെ ചോദ്യം ചെയ്തുകൊണ്ട് സഭയിൽ പ്ലക്കാർഡും ബാനറും ഉയർത്തി ചോദ്യം ചെയ്യുമ്പോൾ സഭ പിരിച്ചുവിടുകയാണ് ചെയ്യുന്നത്. പല കാര്യങ്ങളിലും തീരുമാനമെടുക്കാതെ. ഒന്നാമത് അഴിമതി കൊണ്ട് മൂടിക്കിടക്കുന്ന നഗരസഭയാണ്. അങ്ങനെയുള്ള നഗരസഭയെ ഭരിക്കുന്നത് അഹങ്കാരിയായ ഒരു മേയറാണ്. അഹങ്കാരത്തിന് കയ്യും കാലും വെച്ചാൽ അത് എന്താകുമെന്ന് ചോദിച്ചാൽ അത് തിരുവനന്തപുരത്തെ മേയറാകും.
ഒരിക്കൽ രാഷ്ട്രപതിയുടെ വാഹന വ്യൂഹത്തിലേക്ക് തൻ്റെ വാഹനം ഇടിച്ചു കയറ്റി. അത് തന്നെ ഏറ്റവും വലിയ ധിക്കാരം. മേയറുടെ ഔദ്യോഗിക വാഹനത്തിൻ്റെ ഡ്രൈവർ പറഞ്ഞപ്പോഴും അതൊന്നും വകവയ്ക്കാതെ കയറി വിട്ടുപോകൂ എന്നാണ് ആക്രോശിച്ചത്. ഇപ്പോൾ നഗരസഭയിലേക്ക് പല കാര്യങ്ങളും ചിത്രീകരിക്കാനായിട്ടെത്തുന്ന മാധ്യമ പ്രവർത്തകരുടെ നേരെ വാളെടുത്തിറങ്ങുകയാണ് ഈ അഹങ്കാരിയായ മേയർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്തിൻ്റെ പേരിലുള്ള അഹങ്കാരമാണ്? സി പി എം കൊടുത്തിരിക്കുന്ന ഒരു ലൈസൻസ് ആണോ ഈ അഹങ്കാരം എന്ന് പറയുന്നത്? പിൻസീറ്റിൽ കുറെ മൂത്ത സഖാക്കന്മാരിരുന്ന് ഡ്രൈവ് ചെയ്യുന്നുണ്ടല്ലോ. പലതരത്തിലും ജനങ്ങൾ വെറുത്തുകൊണ്ടിരിക്കുന്ന അവസരത്തിലും അഹങ്കാരം കൈവെടിയാൻ തയ്യാറാകാത്ത ഒരു മേയറെയാണ് കാണുന്നത്. ഇന്ന് മലയാളി വാർത്തയുടെ പ്രതിനിധി അഭിലാഷ് നഗരസഭയിൽ വെച്ച് കാര്യങ്ങൾ ചിത്രീകരിക്കുമ്പോൾ ഇറങ്ങിപ്പോകൂ എന്നും അതുപോലെ തന്നെ എടുത്തു കഴിഞ്ഞുവെങ്കിൽ മതിയാക്കൂ എന്നൊക്കെ ആക്രോശിച്ചുകൊണ്ടാണ് മാധ്യമ പ്രവർത്തകരുടെ നേരെ ചാടി വീഴുന്നത്. ഇതൊക്കെ പലവട്ടം കണ്ടിട്ടുള്ളതാണ്. എന്തിന് നമ്മുടെ മൂത്ത സഖാവായ കാരണഭൂതൻ കടക്ക് പുറത്ത് എന്ന് പറയുന്നത് പോലെ അത് കണ്ടല്ലേ ഈ ഇളമുറയിലെ ഈ അഹങ്കാരിയായ മേയറും പഠിച്ചു വച്ചിരിക്കുന്നത്. ഇപ്പോൾ മേയറും പറയുകയാണ് കടക്കു പുറത്ത്. മാധ്യമങ്ങളുടെ നേരെ കൊമ്പ് കോർക്കുന്നവരാണ്. കാരണം ഈ അഹങ്കാരവും വെട്ടിപ്പും തട്ടിപ്പും എല്ലാം തന്നെ പുറത്തു കൊണ്ടുവരുന്ന മാധ്യമ പ്രവർത്തകരോടാണിപ്പോൾ കലി മുഴുവൻ മേയർക്കുണ്ടായിരിക്കുന്നത്. ഇത് ശമിപ്പിക്കേണ്ട ജോലി പാർട്ടി നേതൃത്വത്തിനാണ്. ഒന്നുകിൽ ഇത് പിടിച്ചു കെട്ടുക, അല്ലെങ്കിൽ മേയർ സ്ഥാനത്ത് നിന്ന് പുറത്താക്കുക. ഇതിലേതെങ്കിലും ഉണ്ടായാൽ നന്നായിരിക്കും.
ചോര.